എൻ്റെ കാലിൽ നിന്നാണ് എൻ്റെ ജീവൻ വേർപെടുന്നതെന്നുള്ളൊരവസ്ഥയാണ് എനിക്ക് അന്നാണ് മനസ്സിലായത്. ഒരു പെൺകുട്ടിയിൽ നിന്നും ഒരു കൗമാരക്കാരിയിലേക്കും ഒരു സ്ത്രീയിലേക്കും പിന്നെ അത് മാതൃത്വത്തിലേക്കും ഒക്കെ എത്താൻ വേണ്ടി ദൈവം കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ത്രീക്ക് മാത്രമായ ഒരു ശരീരം അത് നഷ്ടപ്പെട്ടു എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിനിടയിലാണ് പി സി ഒ ഡി ഉണ്ടെന്ന് അറിയുന്നതും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തുടങ്ങിയത്. രണ്ടര വർഷത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു ലാപ്രോസ്കോപ്പിക്കിന് ശേഷം രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ച് ഒൻപതാം മാസത്തിലാണ് എനിക്കൊരു സ്കാനിങ് വേണ്ടി വന്നത്. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇനി കുഞ്ഞിന് പാല് കൊടുക്കണ്ട, എമർജൻസി ആയിട്ടൊരു മാമോഗ്രാം എടുത്തോളൂ എന്ന്. ഒരു അന്ധകാരത്തിലേക്ക് വീണതുപോലെയാണത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഒരിക്കലും തിരിച്ചു കയറാനാവാത്ത ഒരു വീഴ്ചയായിരുന്നു അത്. ഒരുപാട് വേദനിച്ചു, ഒരുപാട് കരഞ്ഞു. അവിടെ നിന്നൊക്കെ തിരിച്ചു കയറി ഈ ഒരു വെളിച്ചത്തിലേക്കും ഭൂമിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലേക്കും ഞാൻ വന്നതിൻ്റെ പിന്നിൽ കുറച്ച് കാരണങ്ങളുണ്ട്. എൻ്റെ പേര് jincy, ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഞാൻ പത്തനംതിട്ടയിൽ തന്നെ ഒരു ഫാർമസിയിൽ സെയിൽസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം അല്ലലുകളൊന്നും ഇല്ലാത്തൊരു കുട്ടിക്കാലം, പഠിത്തത്തിൽ വലിയ മോശമൊന്നും അല്ലാത്തതുകൊണ്ട് കുറച്ച് സ്നേഹവാത്സല്യങ്ങളൊക്കെ കൂടുതൽ കിട്ടി വളർന്നൊരു കുട്ടിക്കാലം. അതിനൊക്കെ ശേഷം പെട്ടെന്ന് പപ്പ വീ മരിച്ചു പോയതോടെ പത്താം ക്ലാസ്സിലെ പഠനമൊക്കെ അവസാനിപ്പിച്ചു. പിന്നീട് പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നപ്പോൾ അത്യാവശ്യം നല്ല മാർക്കുള്ളത് കൊണ്ട് മാത്രം പതിനെട്ട് വയസ്സാകാൻ വേണ്ടി മാത്രം എന്നെ പ്ലസ് ടുവിന് വിട്ടു. പ്ലസ് ടു സയൻസ് എടുത്ത് പഠിച്ചു. പ്ലസ് വൺ പകുതിയായപ്പം പഠിത്തമൊക്കെ നിർത്തി എനിക്ക് ഒരു മെഡിക്കൽ സ്റ്റോറിൽ ജോലിക്ക് കയറേണ്ടി വന്നു. കാരണം കടക്കാരൊക്കെ വീട്ടിൽ വരാൻ തുടങ്ങി. പക്ഷേ ടീച്ചർമാർ എന്നെ വീട്ടിൽ എന്നെ വീണ്ടും സ്കൂളിലേക്ക് എത്തിച്ചു. അതിനുശേഷം പ്ലസ് വൺ പരീക്ഷ എഴുതി നല്ല റിസൾട്ട് കിട്ടി. പക്ഷേ പ്ലസ് ടു പകുതിയായപ്പോഴത്തേക്ക് അമ്മ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു സർജറിക്ക് വേണ്ടി അഡ്മിറ്റായി. ജീവിതത്തിൽ അന്ന് വരെ ഒരു നിരാശ തോന്നിയിട്ടുണ്ടെങ്കിലും ആ ഒരു സംഭവത്തോടെ മൊത്തത്തിൽ ഇരുട്ട് വീണു. അതോടെ പഠിത്തമൊന്നും തുടർന്ന് നടക്കില്ല നടക്കില്ല എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പായി. അങ്ങനെ മനസ്സിലെ ചിന്തകളുടെ ആധിക്യം കൊണ്ടായിരിക്കാം പ്ലസ് ടുവിൽ ഞാൻ പ്രതീക്ഷിച്ച വിജയമൊന്നും എനിക്ക് കിട്ടിയില്ല. സത്യത്തിൽ എന്നെ മാത്സാണ് പ്ലസ് ടുവിന് ചതിച്ചത്. എൻ്റെ ജീവിതത്തിലെ മുഴുവൻ കണക്കുകൂട്ടലുകളും അവിടെ തെറ്റി. പത്തൊമ്പതാമത്തെ വയസ്സിൽ എൻ്റെ വിവാഹം വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച പ്രകാരം നടന്നു. അതുവരെ ജീവിച്ച ചുറ്റുപാടുകളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായ ഒരു അപരിചിതത്തിലേക്കാണ് ഞാൻ ചെന്ന് കയറിയത്. അവിടെ നിന്ന് ഭർത്താവിനോടൊപ്പം ജോലി സ്ഥലത്തേക്ക് പോയി. ഒട്ടും ഭാഷയൊന്നും തിരിച്ചറിയാത്ത ഒരു നാട്ടിൽ ഒന്നും പറയാനും കേൾക്കാനും ആരുമില്ലാതെ നാല് ചുവരുകൾക്കുള്ളിൽ മകൽ പകൽ മുഴുവനും ഇങ്ങനെ അടച്ചിട്ടിരിക്കും. ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട് എനിക്കെന്തെങ്കിലും മാനസിക രോഗം ഉണ്ടോ എന്ന്. അറിയാതെ ചിരിക്കും, കുറേ കരയും. ഒരു ഭാര്യ എന്നതിനപ്പുറം അടുത്ത റോള് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അമ്മയാവുക എന്നുള്ളതാണ്. ആദ്യത്തെ പ്രഗ്നൻസി എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണോ മനസ്സിൻ്റെ എന്തെങ്കിലും സംഘർഷം കൊണ്ടാണോ എന്നറിയില്ല, അത് അബോർഷനായി. ABORTION-ന് ശേഷം ഞാൻ നാട്ടിൽ വന്നപ്പം എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചുകൊണ്ട് ഒരു ഇരയെ കാത്തിരുന്ന പോലെ എല്ലാവരും പറഞ്ഞു അവൾ മച്ചിയാണ്, അവൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന്. ആ ഒരു കുറ്റപ്പെടുത്തലും തുറിച്ചു നോട്ടത്തിൽ നിന്നൊക്കെ എന്നെ രക്ഷിച്ചുകൊണ്ട് രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് എൻ്റെ മൂത്ത മകൻ ജനിച്ചു. അവൻ ഭയങ്കര കുസൃതിയായിരുന്നു, കുറുമ്പനായിരുന്നു. ഒരു ഒരൊറ്റ മിനിറ്റ് പോലും എനിക്ക് അവനെ വിട്ടിട്ട് എങ്ങോട്ടും പോകാൻ പറ്റാത്ത അത്രയും കുസൃതിയായിരുന്നു.
സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ ചേർത്തപ്പോഴത്തേക്ക് സ്കൂളിൽ നിന്ന് പരാതികളുടെ പ്രളയമായിരുന്നു. വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ കുറേ വഴക്ക് കുറേ അടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവൻ എന്നോടൊപ്പം രാത്രിയിൽ ചേർന്ന് കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, എട്ട് മാസം അവനെൻ്റെ ഉദരത്തിലുണ്ടായിരുന്നു. എട്ടാം മാസം സിസേറിയനായിരുന്നു. ആ ഒരു എട്ട് മാസവും അവനൊരു സന്തോഷം എന്നതിലപ്പുറം ഒരു സമാധാനം പോലും എനിക്ക് അവന് വേണ്ടി കൊടുക്കാൻ സാധിച്ചില്ല. ആ ഒരു എട്ട് മാസം ഞാൻ അനുഭവിച്ച സ്ട്രെസ്സ് മുഴുവനുമാണ് എൻ്റെ കുഞ്ഞിന്ന് അനുഭവിക്കുന്ന എല്ലാ കുരുത്തക്കേടുകളും കുറുമ്പുകളും എന്ന് ഞാൻ എനിക്ക് മാത്രം തിരിച്ചറിയാവുന്ന ഒരു സത്യമായിരുന്നു. കാരണം ആദ്യത്തെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ച കുറ്റപ്പെടുത്തലുകൾ രണ്ടാമതും അനുഭവിക്കേണ്ടി വരും, ഇതിനെ എനിക്ക് ജീവനോടെ കിട്ടുമോ എന്നുള്ളൊരു ആദിയായിരുന്നു ആ എട്ട് മാസവും ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവൻ മാത്രമായിരുന്നു, അവൻ്റെ അവൻ മാത്രമുള്ള ഒരു ലോകത്തിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് അവനൊരു കൂടപ്പിറപ്പ് വേണം എന്നുള്ളൊരാഗ്രഹം തോന്നി തുടങ്ങി. അങ്ങനെ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി കാത്തിരുന്നു, തന്നില്ല. ഒടുവിൽ പി സി ഒ ഡിക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തു. രണ്ടര വർഷത്തോളം നീണ്ട ട്രീറ്റ്മെൻറ്റിന് ശേഷം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്കൊരു കുഞ്ഞിനെ ഇനി കിട്ടുമോ? ഡോക്ടർ പറഞ്ഞു, ഒരു ലാപ്രോസ്കോപ്പിക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചു. ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. കാരണം അത്രയേറെ ഹോർമോൺ ഇഞ്ചക്ഷൻ മരുന്നുകളൊക്കെ കയറിയ ശരീരത്തിൽ ഒരു ലാപ്രോസ്കോപ്പിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്കന്ന് തോന്നി. അതിനുശേഷം ഞാൻ പ്രഗ്നൻ്റായി. ജീവിതത്തിൽ ആ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആ സമയത്ത് ഞാൻ അത്രയേറെ സന്തോഷങ്ങളിലായിരുന്നു. ചുറ്റുപാടുകൾക്കൊന്നും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നിയ മാസങ്ങളായിരുന്നു അത്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് എട്ടിന് എൻ്റെ ഇളയ കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ച് ഒൻപതാം മാസത്തിൽ എനിക്കൊരു സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറെ അടുക്ക പോയി. എനിക്ക് ഞാനിങ്ങനെ കുളിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് എൻ്റെ ബ്രസ്റ്റിൽ എനിക്കൊരു തടിപ്പ് ഫീൽ ചെയ്തു. അതൊരു ക്യാപ്സ്യൂൾ ടൈപ്പായിരുന്നു. അത് ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുന്ന ഡോക്ടറോടാണ് ആദ്യം പറഞ്ഞത്. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് ഇങ്ങനെ വരാറുണ്ട്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും പറഞ്ഞതല്ലേ, ഒരു സ്കാനിങ് തന്നു. സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പിറ്റേന്ന് ഞാൻ രാവിലെ കുഞ്ഞുമായിട്ടാണ് പോയത്. കുഞ്ഞിന് ഫീഡ് ചെയ്ത് ഉറക്കി. എൻ്റെ മാമി ഉണ്ടായിരുന്നു അടുത്ത്. മാമിയെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ സ്കാനിങ്ങിന് കയറിയത്. സ്കാനിങ് നീണ്ടു പോകുന്തോറും എൻ്റെ മനസ്സിൽ മുഴുവൻ കുഞ്ഞുണരുവോ കരയുമോ എന്നുള്ള ആദ്യമായിരുന്നു. എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തിറങ്ങിയാൽ മതി എന്നായിരുന്നു. പക്ഷേ സ്കാനിങ്ങിന് ശേഷം ഡോക്ടർ എന്നോട് പറഞ്ഞു, എമർജൻസി ആയിട്ടൊരു മാമോഗ്രാം എടുക്കണം, ഇനി കുഞ്ഞിന് പാല് കൊടുക്കണ്ടെന്ന്. ഭൂമി അങ്ങോട്ട് ഭൂമിയുടെ കറക്കം നിലച്ചു പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ പുറത്തിറങ്ങിയാൽ എൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പടക്കാൻ ഞാൻ അവന് ലാക്ടോജൻ കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല, ഫീഡിങ് ബോട്ടിൽ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. എങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പടക്കം എന്നുള്ള ചിന്തയോടെയാണ് ഞാൻ എങ്ങനെയാണ് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതെന്നും വീട്ടിലെത്തിയതെന്നും എനിക്കറിയില്ല. ഉടനെ മാമോഗ്രാമിന് പോയി. മാമോഗ്രാമിന് ശേഷം ബയോപ്സി, ആർ സി സിയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് പോയി. C A in left breast, H E R two positive, third stage എന്നാണ് റിസൾട്ട് വന്നത്. അതുകൊണ്ട് തന്നെ കീമോ ആണ് സ്റ്റാർട്ട് ചെയ്തത്. എട്ട് കീമോ പറഞ്ഞു. ആദ്യത്തെ കീമോയ്ക്ക് ഡേറ്റ് തന്നു. ആദ്യത്തെ കീമോയുടെ ഡേറ്റ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തി നാല്. എൻ്റെ മൂത്ത മകൻ്റെ പതിനൊന്നാമത്തെ പിറന്നാളായിരുന്നു അന്ന്. അവൻ ചേട്ടനായതിനു ശേഷമുള്ള ആദ്യത്തെ പിറന്നാൾ ഒരുപാട് ആഘോഷിക്കണം എന്ന് കരുതിയിരുന്ന ആ ദിവസം എനിക്ക് അവനെ ഒന്ന് അടുത്ത് കാണാൻ പോലും കഴിഞ്ഞില്ല.
അതിനൊക്കെ ശേഷം എൻ്റെ കീമോ, നാലാമത്തെ കീമോ ആയപ്പം ഒരു ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഹോർമോൺ ഇഞ്ചക്ഷനാണ്, അത് ഹെർ ടു പോസിറ്റീവുകാർക്ക് എടുക്കേണ്ടതാണ്, കമ്പൽസറി ആണെന്ന് പറഞ്ഞു. അതിനുള്ള ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഡോക്ടർ എന്നോട് തുടങ്ങി വെച്ചത്. അൻപതിനായിരം രൂപയാണ് ആർ സി സിയിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചിലവെന്ന് പറഞ്ഞു. ആ അമ്പതിനായിരം എന്ന് കേട്ടപ്പോൾ തന്നെ ശരിക്കും ഞാൻ സ്തംഭിച്ചു പോയി. പക്ഷേ ആ അൻപതിനായിരം രൂപയുടെ പതിനേഴ് ഇഞ്ചക്ഷനാണ് എനിക്ക് എടുക്കേണ്ടതെന്ന് കേട്ടപ്പോൾ എൻ്റെ ചികിത്സയുടെ കാര്യത്തിൽ ഏതായാലും ഒരു തീരുമാനമായി എന്ന് തീ ഉറപ്പിച്ചിട്ടാണ് ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇതൊന്നും ഒരിക്കലും നടക്കില്ല. കാരണം സ്വന്തമെന്ന് പറയാൻ രണ്ട് മക്കളല്ലാതെ എനിക്കൊന്നുമില്ലായിരുന്നു. ഒരു വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്നെ കണ്ടാൽ എനിക്ക് എൻ്റെ കൂടെ നിൽക്കും എന്ന് കരുതിയവരെല്ലാം മുഖം തിരിച്ചെങ്കിലും എന്നെ ദൈവം കാത്തു. എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സുമനസ്സുകൾ സഹായിച്ചു. ഞാൻ ആരുടെയും മുമ്പിൽ കൈ നീട്ടേണ്ടി വന്നില്ല. എനിക്ക് വേണ്ടിയിട്ട് എന്നെ അറിയാത്ത, ഞാൻ അറിയാത്ത ഒരുപാട് പേര് സഹായിച്ചു. ട്രീറ്റ്മെൻറ്റ് തുടർന്നു. ട്രീറ്റ്മെൻറ്റിനിടയിൽ ഹാർട്ടിന് പ്രശ്നമുണ്ടായി. ഒരു രാത്രിയിൽ മുഴുവനും മരണം എൻ്റെ അടുത്ത് വന്ന് എന്നെ വിളിച്ച് പകുതി ദൂരം കൊണ്ടുപോയതാണ്. എൻ്റെ കാലിൽ നിന്നാണ് എൻ്റെ ജീവൻ വേർപെടുന്നതെന്നുള്ളൊരവസ്ഥയാണ് എനിക്ക് അന്നാണ് മനസ്സിലായത്. അത്രമാത്രം ഒരു ഭീകരമായ മരണത്തിൻ്റെ അവസ്ഥയിലേക്ക് പോയ ആ രാത്രിയിൽ പകുതി ദൂരം എന്നെ കൊണ്ടുപോയപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തില്ലായിരുന്നെങ്കിൽ തന്നെ എൻ്റെ ഇളയ കുഞ്ഞ് കരയുന്നത് പോലെ എനിക്ക് തോന്നി. ആ കരച്ചിലാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അതിനുശേഷം ആർ സി സിയിൽ പോയി ഹാർട്ടിൻ്റെ പമ്പിങ് ലോ ആവുകയാണ്. കാർഡിയോളജി മെഡിസിനൊക്കെ എടുത്തിട്ടാണ് വീണ്ടും ട്രാസ്റ്റുസുമാബ് ഇഞ്ചക്ഷൻ കണ്ടിന്യൂ ചെയ്തത്. ഓരോ തവണയും എക്കോ എടുത്തുകൊണ്ടേയിരുന്നു. അതിനുശേഷം സർജറിക്ക് ഡേറ്റ് തന്നു. സർജറിയുടെ ടൈമിൽ ഞാൻ അഡ്മിറ്റ് അഡ്മിറ്റായി. അതിനുശേഷം ആദ്യത്തെ സർജറി അന്ന് എൻ്റേതായിരുന്നു. അന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു, സർജറി തുടങ്ങുകയാണ്, അത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മാത്രമേ ബ്രസ്റ്റ് ഫുള്ള് റിമൂവ് ചെയ്യണോ അതോ ട്യൂമർ മാത്രം മാറ്റിയാൽ മതിയോ എന്ന് അറിയുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുക എന്ന് പറയുമ്പോൾ എൻ്റെ ശരീരഭാഗം മുഴുവൻ മാറ്റുകയാണെന്നുള്ള തിരിച്ചറിവൊന്നും എനിക്ക് അന്നുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാം ഒരു രണ്ട് സിസേറിയൻ കഴിഞ്ഞു, ലാപ്രോസ്കോപ്പി, അത്രയൊക്കെ വേദനകളുടെ ഒരു ആ ഒരു ബലത്തിലാണ് ഞാനൊരു സർജറിക്ക് വേണ്ടിയിട്ട് കയറിയത്. സർജറി കഴിഞ്ഞു. മരണത്തിനും ജീവിതത്തിനും ഇടയിൽ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ കണ്ണു തുറന്നപ്പോൾ ഞാൻ ഓർത്തത് ഞാൻ ശരിക്കും ഏതോ മറ്റൊരു ലോകത്ത് ഒരു മഞ്ഞുപാളികൾക്കിടയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന പോലെയാണ്. നീല കർട്ടനുകൾക്കിടയിൽ തണുത്തൊരു അന്തരീക്ഷത്തിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഒരു കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഞാൻ ഭൂമിയിൽ തന്നെ ഉണ്ട്, ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു ചിന്ത അപ്പോഴാണ് എൻ്റെ മനസ്സിലുണ്ടായത്. എൻ്റെ ശരീരത്തിൽ എന്തോ ഒരു ശൂന്യത എനിക്ക് നഷ്ടപ്പെട്ടതുപോലെ തോന്നി. ആ ശൂന്യത ഞാൻ എൻ്റെ കൈയെടുത്തൊന്ന് തൊട്ട് നോക്കി. ശരിയാണ്, ഒരു ഒരു പെൺകുട്ടിയിൽ നിന്നും ഒരു കൗമാരക്കാരിയിലേക്കും ഒരു സ്ത്രീയിലേക്കും പിന്നെ അത് മാതൃത്വത്തിലേക്കും ഒക്കെ എത്താൻ വേണ്ടി ദൈവം കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ത്രീക്ക് മാത്രമായ ഒരു ശരീരം അത് നഷ്ടപ്പെട്ടു എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് ഉൾക്കൊള്ളാൻ ഒരു മുപ്പത്തിരണ്ടുകാരിക്ക് ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നു. സർജറിക്ക് ശേഷം ഞാൻ വീട്ടിലേക്ക് വന്നില്ല. റൂമിൽ അവിടെ റൂം തന്നെ എടുത്ത് അവിടെ താമസിച്ചു.
വലിയ ആലങ്കാരികമായിട്ടൊക്കെയാണല്ലോ സർജറിക്ക് ശേഷം നമ്മളെ വിടുന്നത്. ഒരു നെടുനീളൻ ട്യൂബും വലിയൊരു ബോട്ടിലും ഒക്കെ ഫിറ്റ് ചെയ്തിടുമ്പോൾ അതും കൊണ്ട് നാട്ടിലേക്ക് വന്ന പ്രശ്നമാകുമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ റൂം എടുത്തു. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞാൻ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ കുഞ്ഞിന് സുഖമില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് ഞാൻ വിളിക്കുമ്പോഴെല്ലാം കുഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു എന്നൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഞാനൊരു മുറിഞ്ഞ് എന്താണ് പറയുന്നത് മുറിക്കപ്പെട്ട ഒരു ചിറകരിഞ്ഞ ഒരു പക്ഷിയെ പോലെ ഞാൻ അവിടെ കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞുടെ മരണത്തോട് പോരാടുകയായിരുന്നു. അവന് കണ്ടിന്യൂസ് ആയിട്ട് ചൂട് കൂടിയിട്ട് ഫിറ്റ്സ് വന്നുകൊണ്ടിരുന്നു. ഒന്നര വയസ്സായിരുന്നു അവന്. കൊണ്ടുപോയ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിന് അവൻ്റെ ഫിറ്റ്സ് വരുന്നത് കൺട്രോൾ ചെയ്യാൻ കഴിയാതെ അവനെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. I C U ആംബുലൻസിൽ വെന്റിലേറ്ററുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബിലീവേഴ്സിലാണ് എത്തിച്ചത്. അവിടെ മൂന്ന് ദിവസം I C യുവിൽ എൻ്റെ കുഞ്ഞ് കഴിയുമ്പോൾ അവൻ്റെ അമ്മ ഞാൻ അടുത്തുണ്ടായിരുന്നില്ല, ഒന്ന് ചേർത്ത് പിടിക്കാനോ അവനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ എനിക്ക് കഴിയാതെ പോയി. അതിനൊക്കെ ശേഷം ഞാനിതൊക്കെ അറിയുമ്പോൾ ഞാനും അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ ചിന്ത, എന്തിനാണ് ഇങ്ങനെ അവർക്കൊരമ്മ, ഞാൻ അവരെ എൻ്റെ എനിക്ക് കഴിയാവുന്ന അത്രയും സൗഭാഗ്യങ്ങൾ എനിക്ക് പറ്റുന്ന അത്രയും ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ദൈവത്തോട് കരഞ്ഞ് കാല് പിടിച്ചാണ് രണ്ടുപേരെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വിളിച്ചു വരുത്തിയത്. എന്നിട്ട് അവർക്കൊരമ്മ എന്ന നിലയിൽ ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു സ്നേഹവും കരുതലും കൊടുക്കാൻ കഴിയാതെ എന്തിനാണ് ജീവിക്കുന്നതെന്ന് ചിന്തിച്ച ദിവസങ്ങളായിരുന്നു അന്നൊക്കെ. എനിക്ക് ഞാൻ ഓരോ നിമിഷവും ഓരോ അസുഖം വരുമ്പോൾ ഓരോ പ്രശ്നം വരുമ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത് അതിൽ നിന്നൊക്കെ ഒന്ന് വിടുതൽ കിട്ടണമെന്നാണ്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയത് എനിക്ക് മരിച്ചാൽ മതി, എനിക്കൊരു മരണത്തെക്കാൾ വലിയൊരു അനുഗ്രഹമൊന്നും എനിക്ക് വേണ്ട എന്നാണ്. ആത്മഹത്യയെപ്പറ്റിയും മരണത്തെപ്പറ്റിയൊക്കെ ചിന്തിച്ച് മാത്രം കഴിഞ്ഞിരുന്ന ആ ദിവസങ്ങളിൽ ഒരിക്കൽ ഒരു ദിവസം ഞാൻ തീരുമാനിച്ചു, ഇനി ഒരു ജീവിതം ഉണ്ടാവില്ല, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ദൃഢനിശ്ചയം എടുത്തൊരു ദിവസമുണ്ട്. ഞാൻ അങ്ങനെ ഫോൺ ഉപയോഗിക്കാത്ത സമയത്താണെങ്കിൽ പോലും ഫോൺ എടുത്തു കോണ്ടാക്ട് ലിസ്റ്റിലുള്ള പകൽ പല എല്ലാവരുടെയും പേരെടുത്ത് നോക്കി ഒരു ഒരൊറ്റ വാക്ക് കൊണ്ട് ഒരാളെങ്കിലും ഒരു ആശ്വാസം പകരാനുണ്ടാവും എന്നുള്ള ആ ലിസ്റ്റിൽ എനിക്ക് ഒരു പേര് പോലും വിളിക്കാനോ പറയാനോ തോന്നിയില്ല. അന്ന് എൻ്റെ എൻ്റെ ബെഡിനോട് ചേർന്ന് എൻ്റെ കുഞ്ഞ് കിടന്നുറങ്ങിയാൽ അവനൊന്ന് രാത്രി കരഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ എടുത്ത് അവനൊന്ന് ഒരു ഫീഡിങ് ബോട്ടിൽ എടുത്ത് കൊടുക്കാനുള്ള ആരോഗ്യം പോലും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും അടുത്ത് വന്ന് അവനെ ഒന്ന് എടുക്കുന്നത് വരെ അവനോടൊപ്പം ഞാനും കരഞ്ഞു. എന്നോടൊപ്പം അവൻ്റെയും കോലം കെട്ടു. ഒരാഹാരം കഴിക്കാൻ പറ്റില്ല, തൊണ്ടയ്ക്കൊന്നും ഇറങ്ങില്ല. കാന്താരി അരച്ച് കഴിക്കുന്നത് പോലെയാണ് തൈര് ഒഴിച്ച് കഴിച്ചാൽ പോലും എൻ്റെ തൊണ്ടയിൽ നിന്ന് ആഹാരം ഇറങ്ങുന്നത്. വയറിന് ഭയങ്കര വിശപ്പാണ്, പക്ഷെ തൊണ്ട സമ്മതിക്കാതെയായി. ആഹാരത്തിൻ്റെ മണവും അടുക്കളയിലെ പാചകവും ഒക്കെ എനിക്ക് ഭയങ്കര വെറുപ്പായി. ആഹാരം കഴിക്കുന്നതും ഉറങ്ങുന്നതും ഒക്കെ കാണുമ്പോൾ എനിക്ക് അവരോടൊക്കെ വല്ലാത്ത ദേഷ്യം തോന്നാറുണ്ടായിരുന്നു. ആ ഒരവസ്ഥയിൽ മരണം മാത്രമാണ് എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. നാട്ടിൽ മുഴുവൻ എല്ലാവരും പറഞ്ഞു അവളൊരു മൂന്ന് മാസത്തിനപ്പുറം ജീവിക്കില്ല, അത്രമാത്രം എൻ്റെ രൂപം മാറി, എൻ്റെ നഖങ്ങൾ കറുത്തിരുണ്ടു, വീർത്തൊരു ബലൂണ് കണക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ഒരു പ്രതിമ കണക്കെ ഇരിക്കാം എന്നല്ലാതെ കുഞ്ഞിനെ ഒന്ന് താലോലിക്കാനോ ഒന്ന് എടുക്കാനോ കഴിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, പിന്നെ എന്തിനാണ് ജീവിക്കുന്നതെന്ന് കരുതിയ ദിവസങ്ങളിലാണ് ഞാൻ ഫോൺ എടുത്തു.
കോണ്ടാക്ട് ലിസ്റ്റ് നോക്കിയതിന് ശേഷം ഞാൻ ഫേസ്ബുക്ക് ഓപ്പണാക്കി. ഫേസ്ബുക്കിൽ എൻ്റെ മുന്നിലേക്ക് ആദ്യം വന്നത് നന്ദു മഹാദേവയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ ഒരു പോസ്റ്റ് എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ മുന്നിലേക്ക് ദൈവം കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളത് നൂറിൽ എൺപത് ശതമാനവും അത് തന്നെയായിരുന്നു കാരണം. ആ ഒരു ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചു. വായിച്ചതിന് ശേഷം എനിക്ക് തോന്നി, ഒരു വളരെ ചെറുപ്പമുള്ള ഒരു കുട്ടി, എനിക്കൊരു മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, ഒരു മകൾ, ഭാര്യ, അമ്മ എന്നൊക്കെ ഉള്ള റോൾ ഒരു ഏകദേശം ഞാൻ അനുഭവിച്ച് ജീവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ എനിക്ക് ഇത്രമാത്രം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയാത്തത് എന്താണ്? എന്നെക്കാളും മാരകമായൊരു വേദനയിലും വിഷമത്തിലും കടന്നു പോകുമ്പോൾ ആ കുട്ടിക്ക് ഇത്രയേറെ സന്തോഷിക്കാൻ കഴിയുന്നെങ്കിൽ, മറ്റുള്ളവരിലേക്ക് ഊർജം പകരാൻ കഴിയുന്നെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ കഴിയുന്നില്ല എന്ന് അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഞാൻ എൻ്റെ സർവൈവൽ സ്റ്റോറീസൊക്കെ എഫ് ബിയിൽ ഷെയർ ചെയ്യാൻ തുടങ്ങി. നന്ദു എൻ്റെ ഫ്രണ്ടായി, ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നു. വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിടേണ്ടി വന്നു, ഞങ്ങൾ ഇറങ്ങിപ്പോകേണ്ടി വന്നു. ഒരിക്കലും കയറരുതെന്ന് കരുതി ഒരു വീട്ടിലേക്ക് പോകേണ്ടി വന്നു. സന്തോഷത്തോടെ രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നു. അത്രയേറെ ഞങ്ങളെ കരുതുന്ന ആൾക്കാർ ഞങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരുന്നു. ഒരു പരിചയമില്ലാത്ത ഒരുപാട് പേര് ഞങ്ങളെ കരുതിയപ്പോൾ ഞങ്ങൾക്ക് പരിചിതമായ പല മുഖങ്ങളും ഞങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. കുഞ്ഞുങ്ങളുമായിട്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ റോഡ് വക്കിൽ കാത്തിരുന്നൊരു ദിവസമുണ്ട്, ഒരു ഡിസംബർ ഇരുപത്തഞ്ച്. യേശു കുഞ്ഞിനെ പ്രസവിക്കാൻ മാതാവ് കാത്തു നടന്നതുപോലെ ഞാൻ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് നടന്ന ഒരു ദിവസമുണ്ട്. അതിനുശേഷം ഒരൊറ്റ മുറി വീ വീട് വാടകയ്ക്കെടുത്ത് ഞങ്ങളവിടെ താമസമായി. ക്രിസ്തുമസ് ആണ്. ഡിസംബറിൻ്റെ ആ മഞ്ഞും തണുപ്പും എല്ലാം കൊണ്ട് ആ ഒറ്റ മുറിയിൽ കുഞ്ഞുങ്ങളുമായിട്ട് കഴിയുമ്പോൾ കീമോയെക്കാളും തീവ്രമായ വേദന ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ ചിന്തിച്ചു തുടങ്ങി, എനിക്ക് ജീവിക്കണം, എനിക്ക് ഈ പറയുന്ന ഈ പ്രതിസന്ധികളിൽ നിന്നെല്ലാം കര കയറണം എന്നുള്ള ചിന്ത അവിടെ നിന്നാണ് എനിക്ക് തോന്നി തുടങ്ങിയത്. നന്ദുവിൻ്റെ ഒരു ഒരു പരിധി വരെ നന്ദുവിൻ്റെ പോസിറ്റീവ് എനർജി എന്നിലേക്ക് പകർന്നു എന്ന് വേണം പറയാൻ. അതിനുശേഷം ഞാൻ എഴുതുന്ന എഫ് ബി പോസ്റ്റുകൾ വായിക്കുന്നവരും അത് വായിച്ച് അതിൽ നിന്നൊക്കെ ഒരുപാട് ഊർജ്ജം കിട്ടിയവരൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയതോടെ എനിക്ക് ആത്മവിശ്വാസം തോന്നി. എനിക്ക് ഈ ഭൂമിയിൽ നീ ഒരു പാഴ് ജന്മമാണ്, നിന്നെ കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചവർക്ക് മുമ്പിൽ ഒരാൾക്കെങ്കിലും ഒരു നന്മ, ഒരു നല്ല വാക്ക് എനിക്ക് കൊടുക്കാൻ കഴിയുന്നതാണ് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് കിട്ടിയ പുണ്യം എന്ന് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ഒരിക്കലും എനിക്കിനി ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല, എനിക്കൊരു ടൂ വീലർ ഓടിച്ചൊരു ജോലിക്ക് പോകാനൊന്നും പറ്റില്ല, എനിക്ക് യാത്രകൾ പറ്റില്ല, ജീവിതം ഒന്നുമില്ല എന്ന് കരുതിയെടുത്തു എന്നൊക്കെ ഞാൻ തിരിച്ച് ജോലിക്ക് കയറി എൻ്റെ ടൂ വീലർ ഓടിച്ച് ജോലിക്ക് പോകാൻ തുടങ്ങി. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ തുടങ്ങി. എൻ്റെ മക്കളോടൊപ്പം എല്ലാ കാര്യങ്ങളിലും അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി ജീവിക്കാനുള്ള ഒരു ഊർജ്ജം എനിക്ക് കിട്ടി. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഒരു എം ആർ ഐ സ്കാനിങ്ങിൻ്റെ പേരിൽ എനിക്ക് വീണ്ടും ചികിത്സയൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് കഴിഞ്ഞ കാലത്തെ ഒരു വേദനകളും എന്നെ അലട്ടിയില്ല. അത്രമാത്രം എൻ്റെ മനസ്സ് കരുത്ത് നേടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് എന്നെ പോലെ എൻ്റെ അവസ്ഥയിലൊക്കെ കടന്നു പോവുകയും നിരാശയിലും വിഷമത്തിലും ജീവിത പ്രതിസന്ധികളിലൊക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹജീവികളോടുകൂടി ഞാൻ പറയുകയാണ്, നമുക്ക് കരുത്ത് പകരാൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ. നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്തിയേ പറ്റുള്ളൂ. എത്ര കണ്ട് മറ്റുള്ളവർ നമ്മളെ ആശ്വാസമായെന്ന് പറഞ്ഞാലും ഒരു നിമിഷം അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറി നിന്നാൽ നമ്മൾ വീണ്ടും ഒരു അഗാധമായ ഗർത്തത്തിലേക്ക്, അന്ധകാരത്തിലേക്ക് വീണു പോവും. ആ വീഴ്ചയിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് കരകയറാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് സ്വയം കരുത്തരാവുക, സ്വയം സന്തോഷിക്കുക, അതാണ് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.